നമസ്കാരം, എല്ലാവർക്കും നവഗ്രഹ രഹസ്യങ്ങളിലേക്ക് സ്വാഗതം. നാഗാരാധനയുടെ കാര്യത്തിൽ എല്ലാ മാസത്തിലെയും ആയില്യം പ്രധാനമാണെങ്കിലും കന്നിമാസത്തിലെ ആയില്യമാണ് അത്യുത്തമമായി കണക്കാക്കിയിരിക്കുന്നത്. സർപ്പങ്ങളെ ദൈവമായി കണക്കാക്കുകയും അവയെ ആരാധിക്കുകയും ചെയ്യുന്ന രീതിയാണ് സർപ്പാരാധന അല്ലെങ്കിൽ നാഗാരാധന. സർപ്പക്കാവുകളുമായി ബന്ധപ്പെട്ട് ചില കഥകൾ നിലനിൽക്കുന്നുണ്ട്. കേരളം സൃഷ്ടിച്ച പരശുരാമൻ അന്യദേശങ്ങളിൽ നിന്നും കൊണ്ടുവന്ന് പാർപ്പിച്ച ആളുകൾക്ക് അനുഭവപ്പെട്ട സർപ്പശല്യം പരിഹരിക്കാൻ സർപ്പക്കാവുകൾ നിർമ്മിച്ച് ആരാധിക്കുവാൻ നിർദ്ദേശിച്ചു എന്നും സർപ്പങ്ങൾക്കായി മാറ്റിവെച്ച ഭൂമിയിൽ ആയുധങ്ങൾ ഉപയോഗിച്ച് വെട്ടുകയോ കൊത്തുകയോ ചെയ്യരുതെന്നും പരശുരാമൻ നിർദ്ദേശിച്ചു എന്നാണ് ഐതിഹ്യം. ഇതുകൊണ്ടായിരിക്കാം പണ്ട് കാലങ്ങളിൽ വലിയ വലിയ തറവാടുകൾക്കെല്ലാം സർപ്പക്കാവുകൾ ഉണ്ടായിരുന്നു. അവിടെ വിളക്ക് വയ്ക്കുകയും സർപ്പങ്ങളെ ആരാധിച്ചു പോരുകയും ചെയ്തിരുന്നു. അങ്ങനെ കാവുകൾ സംരക്ഷിക്കുകയും നാഗാരാധന നടത്തുകയും ചെയ്തിരുന്ന തറവാടുകളെല്ലാം സർവ്വവിധ ഐശ്വര്യത്തോടെയും നിലനിന്നിരുന്നു. എന്നാൽ കാലം പോയപ്പോൾ പല കാരണങ്ങൾ കൊണ്ടും സർപ്പക്കാവുകൾ ക്ഷയിക്കുകയും നാഗങ്ങളെ ഒഴിപ്പിക്കുകയും ക്ഷേത്രങ്ങളിൽ കുടിയിരുത്തുകയും ചെയ്തു. ഇങ്ങനെ കാവുകൾ നശിപ്പിച്ചതിൻ്റെ പരിണിത ഫലമെന്നോണം സർപ്പദോഷങ്ങൾ തറവാടുകളെ ബാധിച്ചതായിട്ടാണ് പറയപ്പെടുന്നത്. അഷ്ടനാഗങ്ങളെ ദൈവങ്ങളായി കണക്കാക്കിയിട്ടുണ്ടെങ്കിലും അനന്തൻ, വാസുകി, നാഗയക്ഷി തുടങ്ങിയവയാണ് കേരളത്തിൽ പ്രധാന നാഗദൈവങ്ങളായി കണക്കാക്കിയിരിക്കുന്നത്. സൽസന്താനലബ്ധിക്കും ഐശ്വര്യത്തിനും ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കുമെല്ലാം സർപ്പപ്രീതി ആവശ്യമാണെന്നാണ് വിശ്വാസം. മറിച്ച് സർപ്പകോപം മാറാരോഗങ്ങൾക്ക് കാരണമാകുമെന്നും വിശ്വസിക്കുന്നു. സർപ്പപ്രീതിക്കായി നൂറും പാലും നടത്താവുന്നതാണ്. അതുപോലെ തന്നെ സർപ്പബലി, സർപ്പം പാട്ട് എന്നിവയും നടത്താവുന്നതാണ്. ഇവ കന്നിമാസത്തിലെ ആയില്യം നാളിൽ ചെയ്യുന്നത് ബഹുവിശേഷമാണെന്നാണ് വിശ്വാസം.
കേരളത്തിൽ ഇന്ന് നിലവിലുള്ള ഏറ്റവും പ്രശസ്തമായ സർപ്പക്കാവുകളിൽ ചിലതാണ് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടിനടുത്തുള്ള മണ്ണാറശാല നാഗരാജക്ഷേത്രം, മധ്യ തിരുവിതാംകൂറിലെ വെട്ടിക്കോട് ക്ഷേത്രം, എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയ്ക്കടുത്തുള്ള ആമേട ക്ഷേത്രം, കണ്ണൂർ ജില്ലയിലെ പെരളശ്ശേരി സുബ്രഹ്മണ്യ ക്ഷേത്രം എന്നിവ. ഈ അറിവ് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.